നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് വിവിധ തരം ഉപ്പിനങ്ങളെ കുറിച്ചാണ്. ആദ്യത്തേത് ടേബിൾ ഉപ്പ്, അതായത് പൊടിയുപ്പ്. അടുക്കളകളിൽ കാണപ്പെടുന്ന ഏറ്റവും സാധാരണമായ ഉപ്പാണ് ടേബിൾ ഉപ്പ്. ടേബിൾ ഉപ്പ് വളരെ ശുദ്ധീകരിക്കപ്പെട്ട ഒന്നാണ്. ഈ ഉപ്പിൽ കൂടുതലായി അയഡിൻ അടങ്ങിയിരിക്കുന്നു. ദൈനംദിന ഉപയോഗത്തിനായി തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഉപ്പാണിത്. അതുപോലെ ടേബിൾ ഉപ്പ് പൊടിയായിട്ടായിരിക്കും ഇരിക്കുക. കോഷറുപ്പ്, അതായത് കല്ലുപ്പ്. ടേബിൾ ഉപ്പിനെ അപേക്ഷിച്ച് കോഷറുപ്പ് വലിയ കഷ്ണങ്ങളായിരിക്കും. മാംസത്തിന്റെയും മറ്റുമൊക്കെ കോഷർ പ്രക്രിയയിൽ ഇത് സാധാരണയായി ഉപയോഗിക്കുന്നതിനാലാണ് ഈ ഉപ്പിന് കോഷർ എന്ന് പേര് ലഭിച്ചത്. മറ്റു തരത്തിലുള്ള ഉപ്പിനെ അപേക്ഷിച്ച് ഇത് കട്ടിയുള്ളതാണ്. അതിനാലാണ് ചിലപ്പോൾ ഇത് നാടൻ ഉപ്പെന്ന് ലേബൽ ചെയ്യുന്നത്. കോഷർ ഉപ്പിൽ അയഡിൻ ആന്റി കേക്കിംഗ് ഏജന്റുകളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നതാണ് കാര്യം. വളരെ നാടൻ തരത്തിലുള്ള കല്ലുപ്പ് ഒരു ബ്രഷിന്റെ ഉദ്ദേശത്തെയും നിറവേറ്റുന്നു. മീൻ വൃത്തിയാക്കാൻ കല്ലുപ്പ് ഉപയോഗിച്ചാണ് കഴുകുന്നത്. കടലുപ്പ്, അതായത് സീ സാൾട്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സമുദ്രജലം ബാഷ്പീകരിച്ചാണ് കടലുപ്പ് ഉണ്ടാക്കുന്നത്. ഉപ്പ് പരലുകൾ അടങ്ങിയതിനാൽ ഇത് ടേബിൾ ഉപ്പിനേക്കാൾ പ്രോസസ് ചെയ്യപ്പെടുന്നില്ല. കൂടാതെ സിങ്ക്, പൊട്ടാസ്യം, അയഡിൻ തുടങ്ങിയ മറ്റ് ധാതുക്കളുടെ അളവും അടങ്ങിയിട്ടുണ്ട്. ഈ ധാതുക്കൾ കാരണം ടേബിൾ ഉപ്പിനെ അപേക്ഷിച്ച് ഇതിന് അല്പം വ്യത്യസ്തമായ രുചിയായിരിക്കും. ഹിമാലയൻ പിങ്ക് ഉപ്പ്. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ഹിമാലയൻ പിങ്ക് സോൾട്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഹിമാലയൻ പർവ്വതനിരകളിൽ പുരാതന കടൽ തീരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പിങ്ക് നിറത്തിലെ ഉപ്പാണിത്. അയൺ ഓക്സൈഡ് പോലുള്ള ധാതുക്കളുടെ സാന്നിധ്യം കാരണമാണ് ഇതിന് പിങ്ക് നിറം ഉണ്ടാകുന്നത്. ഹിമാലയൻ പിങ്ക് ഉപ്പ് പലപ്പോഴും പാചകത്തിൽ ഫിനിഷിംഗ് ഉപ്പായി ഉപയോഗിക്കുന്നു. ഇതിന്റെ നിറം വെള്ള മുതൽ ആഴത്തിലുള്ള പിങ്ക് വരെയാണ്. എൺപത്തിനാല് ഗുണപ്രദമായ ധാതുക്കൾ ഉപ്പിന്റെ മേന്മയേറിയ ഗുണനിലവാരം ഉയർത്തുന്നു. കാലാ നമക്, അതായത് കറുത്തുപ്പ്. സൾഫർ സുഗന്ധവും സ്വാദുമുള്ള ഒരു തരം ഉപ്പാണ് കാലാ നമക് അഥവാ കറുത്തുപ്പ്. ഐതിഹ്യമനുസരിച്ച് പരമ്പരാഗത ആയുർവേദ വൈദ്യത്തിലാണ് ഇത് ആദ്യമായി ഉപയോഗിച്ചത്. എന്നാൽ മുട്ടയുടെ രുചിയും മണവും അനുകരിക്കാനുള്ള കഴിവ് കാരണം പാശ്ചാത്യ സസ്യാഹാരികൾക്കിടയിൽ ഇത് കൂടുതൽ പ്രചാരത്തിലുണ്ട്. ഫ്ലേക്ക് സോൾട്ട്. മറ്റു തരം ലവണങ്ങളെ അപേക്ഷിച്ച് ഫ്ലേക്ക് ഉപ്പിന് അതിലോലമായ ഘടനയുള്ള നേർത്ത പരന്ന പരലുകളാണുള്ളത്. കടലുപ്പ്, ഖനനം ചെയ്ത ഉപ്പ് നിക്ഷേപങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഇത് ലഭിക്കും. നേർത്തതും പെട്ടെന്ന് അലിയാനുള്ള കഴിവും കാരണം ഇത് പലപ്പോഴും ഫിനിഷിംഗ് ഉപ്പായി ഉപയോഗിക്കുന്നു. കാരുപ്പ്, അതായത് ബ്ലാക്ക് സോൾട്ട്. ഹിമാലയൻ ഉപ്പ് എന്ന പേരിലും അറിയപ്പെടുന്ന ഇവ ഇന്ത്യൻ കാരുപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. വിവിധ തരം സുഗന്ധ വ്യഞ്ജനങ്ങൾ, കരി, വിത്ത്, മരത്തിന്റെ പുറം തൊലി എന്നിവ ഈ ഉപ്പിന്റെ സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. കൂടാതെ ഇത് തണുത്ത് സംസ്കരിക്കപ്പെടുന്നത് വരെ ഒരു ദിവസം മുഴുവൻ ചൂടുള്ള ഓവനിൽ അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് സൂക്ഷിക്കുന്നു. ഈ പ്രക്രിയ മൂലമാണ് കാരുപ്പിന് ചുവപ്പ് കലർന്ന കറുത്ത നിറമുണ്ടാവുന്നത്.
അലിയുപ്പ്. ഹവായിയൻ റെഡ് സോൾട്ട് എന്നും അറിയപ്പെടുന്ന അലിയുപ്പ് അലിയ എന്നറിയപ്പെടുന്ന അഗ്നിപർവ്വത കളിമൺ അയൺ ഓക്സൈഡുമായി കലർത്തിയ കടലുപ്പാണ്. വീടുകളും ക്ഷേത്രങ്ങളും വൃത്തിയാക്കാനും ശുദ്ധീകരിക്കാനും ഇത് പണ്ടുകാലം മുതൽക്ക് തന്നെ ഹവായിയൻ ആളുകൾ ഉപയോഗിക്കുന്നു. യഥാർത്ഥ ഹവായിയൻ റെഡ് സോൾട്ട് ചെലവേറിയതും ലഭിക്കുവാൻ പ്രയാസവുമാണ്. ഇവയിൽ ഇരുമ്പ് ഓക്സൈഡ് ഉൾപ്പെടെ കുറഞ്ഞത് എൺപത് ധാതുക്കളെങ്കിലും അടങ്ങിയിട്ടുണ്ട്. സെലറി ഉപ്പ്. ഉപ്പിന്റെ മറ്റു രൂപങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഉപ്പിൽ കുറഞ്ഞ അളവിലാണ് സോഡിയം അടങ്ങിയിട്ടുള്ളത്. സെലേറി വിത്തുകളും കടലുപ്പും ചേർത്ത് തയ്യാറാക്കുന്നവയാണത്. അടിസ്ഥാനപരമായി എല്ലാ തരത്തിലുള്ള ഉപ്പിലും ചില പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഓരോ തരത്തിലുള്ള പാചക രീതിയെ ആശ്രയിച്ച് ഇവ വ്യത്യസ്ത തരത്തിൽ ഉപയോഗിക്കുകയും വേണം. തൈറോയ്ഡ് ഗ്രന്ഥിയിൽ പ്രതിരോധശേഷി പകരുന്നതിനാൽ അയോഡൈസ്ഡ് ഉപ്പ് വളരെ മികച്ചതാണ്. എന്നിരുന്നാലും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഹൃദയ സുരക്ഷയ്ക്കും നിങ്ങൾ കഴിക്കുന്ന ഉപ്പിന്റെ അളവ് കുറയ്ക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു സാധാരണ വ്യക്തി ഒരു ദിവസം ശരാശരി ഒരു ടീസ്പൂൺ, അതായത് രണ്ടായിരത്തി മുന്നൂറ് മില്ലിഗ്രാം സോഡിയം കഴിക്കാൻ നിർദ്ദേശിക്കപ്പെടുന്നു. എന്നാൽ ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ഒരാൾ മുക്കാൽ ടീസ്പൂൺ, അതായത് ആയിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാം സോഡിയം ഉപ്പ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.